ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ആധാരശിലാസ്ഥാപനം ഉച്ചയ്ക്ക് 12-നും 1-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നടന്നു. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശിലാസ്ഥാപനം നടന്നത്.
ഗുരുവായൂർ മേൽശാന്തിയും വേദപണ്ഡിതനുമായ തോട്ടം ശിവകരൻ നമ്പൂതിരി വിശിഷ്ടാതിഥിയായി ശിലാസ്ഥാപനത്തിൽ പങ്കെടുത്തു. മേൽശാന്തി മോഹനൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം കൊടിമര ശില്പി പത്തിയൂർ വിനോദ് ബാബുവിന്റെ നേതൃത്വത്തിൽ ശിലാസ്ഥാപനം നടക്കുന്നത്. ക്ഷേത്രത്തിന് മുൻപിൽ 6 അടി ചതുരത്തിൽ 6 അടിയോളം താഴ്ചയിലാണ് ആധാരശില ഉറപ്പിച്ചത്. ചെങ്കല്ലുകൾ ഉപയോഗിച്ച് തറ നിറച്ചാണ് ആധാരശിലയ്ക്കുള്ള കുഴി തയ്യാറാക്കിയത്. കൊടിമരത്തിന് ചുറ്റും ചാരുകല്ലുകൾ ഉറപ്പിക്കും. ഫെബ്രുവരി അവസാനത്തോടെ കൊടിമരം ആധാരശിലയിൽ ഉറപ്പിക്കും. കഴിഞ്ഞ 10 വർഷമായി താൽക്കാലിക കൊടിമരത്തിലായിരുന്നു ആണ്ടൂർ ശിവക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടന്നിരുന്നത്. മാർച്ച് 30-നാണ് ധ്വജപ്രതിഷ്ഠ നടക്കുന്നത്. അന്ന് വൈകുന്നേരം 7:30-ന് പുതിയ കൊടിമരത്തിൽ ആണ്ടൂരപ്പന്റെ കൊടിയേറ്റ് നടക്കും. ധ്വജപ്രതിഷ്ഠ യജ്ഞവും ഉത്സവവുമടക്കം 11 ദിവസത്തെ ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ധ്വജപ്രതിഷ്ഠ ചടങ്ങുകൾ മാർച്ച് 25-ന് ആരംഭിക്കും. ഏപ്രിൽ 4 വരെയാണ് ഉത്സവമെന്ന് ധ്വജപ്രതിഷ്ഠാ സമിതി പ്രസിഡന്റ് എസ് ശ്രീകാന്തും സെക്രട്ടറി സി കെ രാജേഷ് കുമാറും അറിയിച്ചു. I4U news, Pala.